അപ്പൊ തുടങ്ങാം. എന്ത് കത്തിയേറ് കത്തിയാ? മോന്റെ വൈഭവം കാണാൻ എല്ലാരും കാത്തു നിൽക്കുക.
എന്റെ പാവ ആരെടുത്തത്? എന്റെ പാവ ആരെടുത്തത്? എനിക്കിപ്പോ പാവ വേണോ?
Flying or flying, always up in the air.
സനുമോളെ, നിനക്ക് നാണമില്ലേ?
അങ്ങനെ ചോദിക്കില്ല ലാലേട്ടാ, അങ്ങനെ.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട. പോണേ. ഇയാള്
ചോദിക്ക്.
ഇല്ല ലാലേട്ടാ.
അത് നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. സനുമോളെ എന്താ കണ്ടത്?
അത് പിന്നെ ലാലേട്ടാ, ഈ സൂര്യനും മിസൈലും പുതപ്പ് മൂടിയിട്ട് ചുംബിച്ചു.
ഇല്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
അയ്യോ, ഇവിടെ കള്ളം പറയണ. എടി പട്ടി, എടി ഹ്യൂമാനിറ്റീസ് ആണോ? ഹ്യൂമാനിറ്റീസ്.
അവന്റെ ഒരു ഹ്യൂമാനിറ്റീസും കൊമേഴ്സും.
ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സനുമോളാ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ കള്ളം പറയാറില്ല. എന്റെ മുടിപ്പുര അമ്മച്ചിയാണ് സത്യം.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഇവിടത്തെ 800ഓളം ക്യാമറകൾ ഞങ്ങൾ പരിശോധിച്ചു. സനുമോൾ കണ്ട കാഴ്ച അതിലൊന്നുമില്ല. യുഎസിൽ നിന്ന് ഞാനും നോക്കി, ഞാനും കണ്ടില്ല.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എന്റെ കണ്ണുകൾ കള്ളം പറയില്ല, ഞാൻ കണ്ടു.
മോളെ, നിന്റെ കണ്ണ് കള്ളം പറയില്ല, പക്ഷെ നിന്റെ നാവ് നന്നായി കള്ളം പറയുന്നുണ്ട്.
പറഞ്ഞിട്ടില്ല.
എന്തൊക്കെ തോന്നിവാസങ്ങളാ വിളിച്ച് പറഞ്ഞത് ഇവിടെ? ഇതൊരു കുടുംബ പ്രേക്ഷകർ കാണുന്ന പരിപാടിയല്ലേ?
മിസൈലെ നമ്മളെ വിജയം. മിസൈലെ ഉണ്ടസഖി എന്തിനാ പിണക്കമെന്നോട് എന്തിനാ?
എന്താണ് ഒത്തില്ല ആ മൂപ്പര് ഒപ്പി.
മിസൈലിന് എന്താ പറയാനുള്ളേ?
ഞാൻ സൂര്യന് വായിട്ടു.
എന്നെ സമ്മതിക്കണം.
എന്റെ പൊന്നു മിസൈൽ ഒന്ന് വായിമച്ചി മിണ്ടായിരിക്കോ. ഒരു ചുമ്മന കേസ് അങ്ങനെ ഇങ്ങനെ പോയി.
മോളി ഇതെന്തൊക്കെയാ വിളിച്ച് പറയുന്നത്?
I mean evening time.
ഓ, വൈകിട്ട്. മോളെ, 3 തലമുറ കാണുന്ന പരിപാടിയാണിത്. മലയാളം പറയുമ്പോ ശ്രദ്ധിക്കണം.
ഞാൻ ഇനി ഛർദിച്ചോളാം ലളിത.
ആ ഫസ്റ്റ്. അപ്പാവി, മോനെന്താ പറയാനുള്ളേ?
നീയൊക്കെ ഹോൾസെയിലും ചെയ്യൂല, റീറ്റെയിലും ചെയ്യൂല.
മോനെ, മോൻ പുറത്ത് പോയി ഹോൾസെയിലോ റീറ്റെയിലോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. You are evicted. ഈ സനുമോളാണ് എല്ലാത്തിനും കാരണം. സനുമോളാണ് എല്ലാത്തിനും കാരണം, സനുമോളാണ്.
ഇനി ഇതെല്ലാം കൂടി എന്റെ തലയെ കൊണ്ടിട്ട് കുടുംബ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട്, അവർക്ക് ഇതെല്ലാം മനസ്സിലായിട്ടുണ്ട്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
നിന്നളിയണ്ട, വിട് വിട്, പോ.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം. അയ്യോ.